കോൺഗ്രസും UDFും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഏറ്റവും വേഗത്തിൽ പ്രഖ്യാപിച്ചത് UDF ആണ്. അതേപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഗവൺമെന്റ് ഞെരുക്കുകയായിരുന്നു. പരാജയ ഭീതി കൊണ്ടാണ് അവർ വാർഡ് വിഭജനത്തിന് അവസരമൊരുക്കി അതിനായിട്ട് പ്രത്യേക നിയമം നിർമ്മിച്ച് വാർഡ് വിഭജനം അശാസ്ത്രീയമാക്കി വെട്ടിമുറിച്ച് അവർ നടത്തിയിട്ടുള്ളത്. വോട്ടർ പട്ടികയിലും വ്യാപകമായ ക്രമക്കേട് നടത്തി തെരഞ്ഞെടുപ്പിലെ ജനഹിതം, ജനവിധി മറച്ചുപിടിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു അവർ പരീക്ഷിച്ചത്. അവിടെയൊക്കെ ജനങ്ങൾ അവരുടെ ഈ തരത്തിലുള്ള തെറ്റായ നടപടികളെ മനസ്സിലാക്കി പ്രതികരിക്കും. ഗവൺമെന്റും നമുക്കറിയാം ജനദ്രോഹ നയങ്ങൾ തന്നെയാണ്. ആരോഗ്യ മേഖലയുടെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയിലെ നയരാഹിത്യം, ആഭ്യന്തര വകുപ്പിന്റെ ദയനീയമായ പരാജയം, വിലക്കയറ്റം, ഇതെല്ലാം ജനങ്ങളുടെ മുൻപിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഇതുവരെ കേരളത്തിൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും LDFിനുണ്ടായ തിരിച്ചടി ജനവികാരത്തിന്റെ പ്രതിഫലനമാണ്. അത് തന്നെ ആവർത്തിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ UDF ചരിത്ര വിജയം നേടും, അക്കാര്യത്തിൽ സംശയമില്ല.
സാധാരണഗതിയിൽ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാറ് അത് പ്രാദേശികമായ വികസനങ്ങളുടെയോ വികസനമില്ലായ്മയുടെയോ പ്രാദേശിക ഭരണകൂടങ്ങളുടെയോ ഒക്കെ വിലയിരുത്തലാകും എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒരു സംസ്ഥാന സർക്കാരിന് തന്നെ ഭരണ വിലയിരുത്തലായി മാറും ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നാണോ UDF പറയുന്നത്?
ഇത് രണ്ടും ഘടകങ്ങൾ തന്നെയാണ്. ഓരോ പഞ്ചായത്തിന്റെയും ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും പ്രാദേശിക വിഷയങ്ങളും സംസ്ഥാനത്തെ രാഷ്ട്രീയ വിഷയങ്ങളും ജനങ്ങൾ ഒരുമിച്ച് തന്നെ ചർച്ച ചെയ്യും.
അപ്പൊ ഇക്കുറി എന്താ പറയുക, ഇപ്പൊ കണ്ണൂർ ഉൾപ്പെടെയുള്ള കണ്ണൂർ DCC ഒക്കെ, കോഴിക്കോട് DCC ഓഫീസിൽ കഴിഞ്ഞ തവണ എന്തോ പ്രശ്നമുണ്ടായി എന്ന വാർത്ത കേട്ടു. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിലാണെങ്കിൽ ലീഗുമായുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സീറ്റ് വിഭജനം അവിടെ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ശരിയാണ്, തിരുവനന്തപുരം, കൊല്ലത്തും എറണാകുളവും കുറേ അധികം മുന്നോട്ട് പോകാൻ ഈ മുന്നണിക്കും പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിൽ എത്ര പെട്ടെന്ന് ഈ സീറ്റ് ഷെയറിംഗ് നടപടികളൊക്കെ പൂർത്തിയാക്കാൻ കഴിയും?
ഇപ്പൊ സാധാരണഗതിയിലെ ഈ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനമൊക്കെ നടക്കാറ് ഈ വിജ്ഞാപനം കഴിഞ്ഞ് നോമിനേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റിൽ പോലും ഉണ്ടാകാറുണ്ട്. ചില സ്ഥലത്ത് നോമിനേഷനും കൊടുത്ത് വിഡ്രോവലിന്റെ ശേഷം നടക്കാറുണ്ട്, വിഡ്രോവലിന് മുമ്പ് നടക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തി ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സീറ്റ് വിഭജനം പുരോഗമിക്കുന്നുണ്ട്. കണ്ണൂരിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ തീരാനുള്ളൂ. കോഴിക്കോട്ടെ കാര്യം നിങ്ങൾ പറഞ്ഞത് നന്നായി. ഞാൻ ഇന്നലെ DCC പ്രസിഡന്റിനോട് ചോദിച്ചിരുന്നു. അദ്ദേഹം ഇത് തെറ്റായിട്ട് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ വെല്ലുവിളിച്ചു. അവിടെ 24 മണിക്കൂറും CCTV work ചെയ്യുന്ന സ്ഥലമാണ്. ഒരു സംഗതി അങ്ങനെ ഉണ്ടായിട്ടില്ല, ആരോ കള്ളവാർത്ത ഉണ്ടാക്കിയതാണ്.
പിന്നെ ഒരു ജനാധിപത്യ പാർട്ടിയിൽ ചിലപ്പോൾ രണ്ടഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായങ്ങളെ എല്ലാം ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ ഇടപെടലുകളും നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാന, ജില്ലാ, നിയോജകമണ്ഡലം നേതാക്കള് ഈ കാര്യങ്ങളിൽ അങ്ങേയറ്റം ബദ്ധശ്രദ്ധരാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.